ആലപ്പുഴ വള്ളികുന്നത്ത് എ ടി എമ്മിൽ കവർച്ചാശ്രമം നടന്നു. മോഷ്ടാവിനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. വള്ളികുന്നം കാഞ്ഞിരത്തുമൂട്ടുള്ള എസ് ബി ഐയുടെ എ ടി എമ്മിലാണ് ചൊവ്വാഴ്ച പുലർച്ചെ കവർച്ചാശ്രമം നടന്നത്.
വള്ളികുന്നം കാഞ്ഞിരത്തുമൂട്ടിലെ എസ് ബി ഐ ശാഖയോട് ചേർന്നുള്ള എ ടി എമ്മിലാണ് ചൊവ്വാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെ കവർച്ചാശ്രമം നടന്നത്. കറുത്ത വസ്ത്രങ്ങളും മങ്കി ക്യാപ്പും ധരിച്ച് സ്കൂട്ടറിലാണ് മോഷ്ടാവ് എത്തിയത്. എ ടി എമ്മിന് അകത്ത് കയറിയ മോഷ്ടാവ് ഇടയ്ക്ക് പുറത്തേക്ക് നോക്കുന്നതും കമ്പി പോലെയുള്ള സാധനം ഉപയോഗിച്ച് എ ടി എം മെഷീന്റെ പുറമേയുള്ള ഷീറ്റ് ഇളക്കുന്നതുമായ സി സി ടി വി ദൃശ്യം പോലീസിന് ലഭിച്ചു. എ ടി എമ്മിൽ നിന്നും അലാറം മുഴങ്ങിയതോടെ മോഷ്ടാവ് കടന്നുകളഞ്ഞതായി പോലീസ് പറഞ്ഞു. S B I A T M control റൂമിൽ സിഗ്നൽ ലഭിച്ചതോടെ വിവരം പോലീസിൽ അറിയിക്കുകയായിരുന്നു. ഉടൻ തന്നെ പോലീസെത്തി പരിശോധന നടത്തി. മെഷീനുള്ളിൽ നിന്നും പണമെടുക്കാൻ മോഷ്ടാവിന് കഴിഞ്ഞിരുന്നില്ല. സ്റ്റേഷൻ ചാർജുള്ള കുറത്തികാട് സി ഐ മോഹിത്തിന്റെ നേതൃത്വത്തിൽ രാവിലെ തന്നെ മോഷ്ടാവിനായി തെരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. സമീപങ്ങളിലെ വീടുകളിലെ അടക്കം സി സി ടി വികൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തിയിരുന്നു. News bureau, Charummood.